നമസ്കാരം. ഞെട്ടിക്കുന്ന ഒരു വാർത്തയുണ്ട്. മദ്രസയിൽ വിദ്യാർത്ഥിയെ നിലത്തിട്ട് പൊതിരെ തല്ലിയിരിക്കുന്നു, ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. അധ്യാപകനായ ഷുഹൈബിന്റെ ഈ ക്രൂരത അത് സി സി ടി വിയിൽ പതിഞ്ഞതോടെയാണ് ഈ ദൃശ്യങ്ങൾ സമൂഹം കാണുന്നത്. ചിന്തിക്കുക, ഒരു അധ്യാപകനാണ് തന്റെ വിദ്യാർത്ഥിയെയാണ് ഇത്തരത്തിൽ ഉപദ്രവിച്ചിരിക്കുന്നത്. മദ്രസയിൽ വെച്ചാണ് വിദ്യാർത്ഥികൾക്ക് ക്രൂര മർദ്ദനമേൽക്കുന്നത്. തമിഴ്നാട് വെല്ലൂർ വാണിയമ്പാടിയിലെ മദ്രസയിലാണ് ഈ സംഭവം. മാതാപിതാക്കൾ പരാതി നൽകിയതോടെയാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. വാണിയമ്പാടിയിലെ ബഷീറാബാദ് മസ്ജിദിൽ പ്രവർത്തിക്കുന്ന മദ്രസയിലാണ് ഈ കണ്ണില്ലാത്ത ക്രൂരത അരങ്ങേറിയത്. അറുപതോളം കുട്ടികളാണ് ഇവിടെ നിലവിൽ പഠിക്കുന്നത്. നാല് അധ്യാപകരാണ് അവിടെയുള്ളത്. മദ്രസയിലെ അധ്യാപകനായ ഷുഹൈബാണ് കുട്ടികളെ അതിക്രൂരമായി പൈശാചികമായി ഉപദ്രവിച്ചിരിക്കുന്നത്. വാണിയമ്പാടിയിലെ ഷാഹിറാബാദ് സ്വദേശിയാണ് ഇയാൾ. ക്ലാസ് മുറിക്കുള്ളിൽ നടന്ന മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അത് ഇപ്പോ സമൂഹത്തിന് മുന്നിൽ പുറത്തു വന്നിട്ടുണ്ട്. മർദ്ദിച്ച് അവശനാക്കിയതിന് പിന്നാലെ വിദ്യാർത്ഥിയെ വലിച്ച് ഭിത്തിയിലേക്ക് എറിയുകയും ചെയ്തിട്ടുണ്ട് ഈ അധ്യാപകൻ എന്നുള്ള ആ മാസ്ക് ധരിച്ച ആ ചെന്നായ. മറ്റൊരു അധ്യാപകൻ ഇതെല്ലാം നോക്കിയിരിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഭവം വിവാദമായതിനു പിന്നാലെ മദ്രസ അധികൃതർ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു എങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടത് മറ്റൊന്നാണ്. നമ്മുടെ മക്കളെ നമ്മൾ ഓമനിച്ച് താലോലിച്ച് വളർത്തുന്ന പൊന്നോമനകളെ ഇത്തരത്തിലുള്ള മദ്രസകളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവരുടെ സംരക്ഷണം എന്തർത്ഥത്തിലാണ് നിങ്ങൾ ഉറപ്പുവരുത്തുന്നത്? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അധ്യാപകർ കാണിക്കുന്ന ഇത്തരം പൈശാചികമായ പ്രവൃത്തികളിൽ നിങ്ങളുടെ മക്കൾ ഇരയാകുമ്പോൾ എന്തുകൊണ്ട് ഇത്തരം ഉച്ചനീചത്വങ്ങൾക്കെതിരെ നിങ്ങൾ സംസാരിക്കാതെ കേവലം കേസ് കൊടുത്ത് ഈ കേസുകളെ നാളെ ഒരു ദിവസം ഒത്തുതീർപ്പാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു? ഇത്തരത്തിലുള്ള അധ്യാപകനെന്ന വ്യാജേന നടക്കുന്ന നരാധമന്മാരാണ് നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ പിച്ചി ചീന്തുന്നത്. കൃത്യമായി ഈ മദ്രസയിലെ ഇത്തരം അധ്യാപകർ ലക്ഷ്യം വയ്ക്കുന്നതും ഇതേ പിഞ്ചു കുഞ്ഞുങ്ങളെ തന്നെയാണ്. മറ്റു ചിലർ ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ലൈംഗികമായി ഉപദ്രവിക്കുന്ന സംഭവങ്ങൾ വരെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടും രക്ഷകർത്താക്കൾ വീണ്ടും വിദ്യാർത്ഥികളെ, കൊച്ചു കുഞ്ഞുങ്ങളെ വീണ്ടും ഇത്തരത്തിലേക്കുള്ള മദ്രസകളിലേക്ക് പറഞ്ഞയക്കുന്നത്? ഇത്തരം അധ്യാപകരെയും മദ്രസകളുടെയും ഉള്ളിലെ ചതിക്കുഴികൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ പിച്ചി ചീന്തുന്ന ഇത്തരം നരാധമന്മാരെ തള്ളിപ്പറയണം. ഇതാണ് ഇന്നത്തെ സമൂഹം ആഗ്രഹിക്കുന്നത്. Web desk R P T V.